അങ്ങോട്ട് നീങ്ങുമ്പോൾ ദേ ഇവിടെ ഒരു വലിയ ഗേറ്റ് കാണുന്നുണ്ട്. ഇതാണോ ക്ഷേത്രം എന്നുള്ള കാര്യം എനിക്കറിയാൻ പാടില്ല. വലിയ ഗേറ്റും വലിയ ഇരുമ്പ് കൊണ്ടുള്ള വലിയ മതിലൊക്കെ കാണുന്നുണ്ട്. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ആരുടെ വീടാണെന്ന് തോന്നുന്നു. കുറേ റോഡ് സൈഡിലൊരു കാഴ്ച. ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്താണെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല. എൻ്റെ നേരെ എതിർവശത്തുള്ള കാഴ്ചകൾ അതേപോലെ തന്നെ വലിയ ബിൽഡിങ്ങുകളാണ്. വേറെ വലിയൊരു കോളേജാണെന്ന് തോന്നുന്നു. എന്തൊക്കെയോ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അങ്ങേ സൈഡിലായിട്ട്. അതിൻ്റെ ഒരു ഗേറ്റ് കണ്ടോ, എന്ത് വലുതാന്ന് നോക്കി, എന്ത് പൊക്കത്തിലാണ് ഗേറ്റിൻ്റെ. പക്ഷെ അതിൻ്റെ മെയിൻ ഗേറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് വിനായക മിഷൻ. ഇത് ഓഫീസോ കോളേജോ മറ്റോ ആണ് വിനായക മിഷൻ്റെ. നമുക്കറിയാം സേലത്ത് ഏറ്റവും കൂടുതൽ പ്രൈവറ്റ് കോളേജുകൾ ഒക്കെയുള്ള ഒരു വലിയ ഗ്രൂപ്പാണ് വിനായക മിഷൻ എന്ന് പറഞ്ഞാൽ. വിനായക മിഷൻസ് റിസർച്ച് ഫൗണ്ടേഷൻ എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. ശരിക്കും ഈ വിനായക മിഷൻ്റെ ഒരു പരസ്യങ്ങൾ മാത്രമേ നമ്മൾ പണ്ട്, അത് വർഷങ്ങൾക്ക് മുമ്പ് പേപ്പറിലേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇത് ഇത്രയ്ക്ക് വലുതായിട്ട് വളർന്നു എന്നുള്ളത് സത്യം നമ്മളിപ്പോഴാണ് അറിയണത്. ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു വിനായക മിഷൻ്റെ ഓഫീസുകൾ മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നു ഈ ഒരു ബിൽഡിങ്ങിലുള്ളത്. അതായത് ഈ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്ന ഒരു ഡെൻ്റൽ കോളേജാണ് വിനായക മിഷൻ്റെ. അത്ര വലിയ സെറ്റപ്പായിട്ട് അവർ വളർന്നു കഴിഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്ന ആ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ അടുത്ത ജംഗ്ഷൻ ഒരു ഒരു അര കിലോമീറ്റർ കൂടെ ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അടുത്ത ജംഗ്ഷൻ, ആ ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്ക് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ നടത്തം വീണ്ടും തുടരുന്നു. ഞാൻ ആ അയ്യഗിരി ക്ഷേത്രത്തിൻ്റെ മുമ്പിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാണ് ആ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ. എങ്ങനെയാണ് ഇവിടെ എൻ്റർ ചെയ്യുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തോരം കയറി പോകാമെന്ന് എനിക്കറിയില്ല. ഇതാണ് ആയിരത്തി എട്ട് ശിവലിംഗങ്ങൾ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കാഴ്ചയാണ്. എല്ലാവരും ഇവിടെ ചെരുപ്പൊക്കെ ഊരിയിട്ടാണ് പോയേക്കണത്. ഞാനേതായാലും അങ്ങോട്ട് പോകുന്നില്ല. ആ അമ്പലത്തിലെ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. എൻ്റെ മുകളിലേക്ക് അത് ഞാൻ പോകില്ലെന്ന് വെച്ചു. കാര്യം അഞ്ചാറ് കിലോമീറ്റർ നടന്നു വന്നതാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിൽ വരെ ഉണ്ട്. മൊത്തം ആയിരത്തി എട്ട് ശിവലിംഗങ്ങളാണ്. ആ ഗോപുരം പോലെ കാണുന്നിടത്തൊക്കെ ഓരോ ശിവലിംഗം ആ എല്ലാ ഗോപുരത്തിലും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ. ആ മലയുടെ മുകളിൽ വരെ ഉണ്ട്. അതിനെ കൃത്യമായിട്ട് കുറേ കൂടെ കൃത്യമായിട്ട് കുറേ കൂടെ അടുത്ത് കാണാം. അതുപോലെ തന്നെ മലയുടെ മുകളിൽ വരെ ഉണ്ട് ആ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ. അതുപോലെ അതിൻ്റെ ഇടയ്ക്ക് നല്ല വൃക്ഷങ്ങളുണ്ട്. അധികവും ആര്യവേപ്പാണ്. ആ മലയുടെ മുകളിലൊക്കെ ശരിക്കും നല്ല ഇതുണ്ട്. നമ്മളിങ്ങനെ തിരിഞ്ഞു വരുമ്പോഴുള്ള ഒരു കാഴ്ചകൾ ഈ സ്ഥലത്തിൻ്റെ ഇതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകാൻ പറ്റിയില്ലെങ്കിലും ആ ഒരു സംഭവം എന്താണെന്ന് നമുക്ക് കാണാൻ പറ്റി. ഏതായാലും ഞാൻ നടന്നു തുടങ്ങി. ഒരു ഫ്ലൈ ഓവറൂടെ വന്ന് കുറച്ചുകൂടെ ഞാൻ നടന്നു വെച്ചാൽ അടുത്ത ജംഗ്ഷനിൽ നിന്ന് ഒരു ബസ്സിൽ കയറി സേലം ടൗണിലേക്ക് പോകാമെന്നുള്ള കണക്കൂട്ടലാണ്. ആ ഒരു മലനിരകളുടെ കാഴ്ച അതിൻ്റെ ഒക്കെ പുറകിൽ നല്ല രസമാണ് കേട്ടോ. നല്ല തെങ്ങും തോപ്പുകളാണ്. ഞാൻ ആദ്യം കാണിച്ചെടുത്ത് നാല് ലൈനാണ്, സോറി ആ നാല് ലൈനേ ഉള്ളൂവെങ്കിൽ ഇവിടെ എട്ട് ലൈനാണ് ഹൈവേയുടെ വീതി. അതൊരു പക്ഷേ ഈ ഫ്ലൈ ഓവറും കൂടെ ഇവിടെ വന്നതുകൊണ്ടാവാം എട്ട് ലൈനിലാണ് ഇവിടെ ഈ ഒരു ഹൈവേയുടെ വീതി എന്ന് പറഞ്ഞത്. അത് ശരിക്കും നമുക്ക് കാണാവുന്ന ആ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്ന് ആ വാഹനങ്ങൾ ഇറങ്ങി വന്ന ഒരു കാഴ്ച നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. പിന്നെ അല്ലെങ്കിലും ഈ ഇതിൽ കൂടെ നടക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്, പ്രത്യേകിച്ച് നട്ടുച്ചങ്ങടെ ആകുമ്പോൾ. ഇതൊക്കെയാണ് ഈ സേലം റോഡിലുള്ള അയഗിരി എന്ന് പറഞ്ഞ സ്ഥലത്തെ കാഴ്ചകൾ. എനിക്ക് തന്നെ ആ ഫ്ലൈ ഓവറിൻ്റെ ചുവട്ടിലൂടെ ഞാൻ വന്ന വഴിക്ക് തന്നെ കുറച്ചുകൂടി നടക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ഇനിയും കാഴ്ചകൾ കണ്ടാലോ നോക്കാം നമുക്ക്. ചെറിയ ജംഗ്ഷനിൽ തന്നെ നോക്കുക, എത്ര വ്യവസായ സ്ഥാപനങ്ങളാണ് ചെറുതും വലുതുമായിട്ടുള്ള.
റോഡിൻ്റെ രണ്ട് സൈഡിലും എന്തെങ്കിലും തരത്തിലുള്ള വ്യവസായ സ്ഥാപനങ്ങളാണ് ഇവിടുത്തെ, പ്രത്യേകിച്ച് ഈ സേലം റൂട്ടിലേക്ക് കാഴ്ചകൾ. അതിൻ്റെ ഈ ഇടത്ത് വശത്ത്, നമ്മളിപ്പോൾ പോകുന്നതിൻ്റെ ഇടത്ത് വശത്ത് ഷൺമുഖ നഴ്സറി, നഴ്സറി ഗാർഡൻ, അങ്ങനെ കുറേ പൂച്ചെടികളുടെ നഴ്സറികളുടെ ഒരു കാഴ്ച. അതിൻ്റെ അപ്പുറം വേറെ എന്തൊക്കെയോ കച്ചവട സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ. ഇതൊക്കെ ഒരു റോഡ് അഭിവൃദ്ധിപ്പെടുന്നതിനൊപ്പം തന്നെ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. ഏതായാലും അതെല്ലാം കണ്ടുകൊണ്ട് ഞാനിങ്ങനെ ഒരു ബസ് നിർത്തുന്ന സ്ഥലം അന്വേഷിച്ച് നടക്കുകയാണ്. ഇതൊരു കല്യാണ മണ്ഡപമാണെന്ന് തോന്നുന്നു, ശ്രീ ആദിത്യ മഹാൽ. ഒരു കല്യാണ മണ്ഡപമാണെന്ന് തോന്നുന്നു. എന്ത് രസമായിട്ടാണ് ചെയ്തേക്കണെന്ന് നോക്കി. കല്യാണ മണ്ഡപമാണെന്ന് തോന്നുന്നു, ശ്രീ ആദിത്യ മഹാൽ എന്ന് പറഞ്ഞിട്ട്. ഇവിടുത്തെ കല്യാണ മണ്ഡപത്തിൻ്റെ കാഴ്ചകളാണ്. എ സി ആണോന്ന് ചോദിക്കേണ്ടതില്ല, എത്ര മനോഹരമായിട്ടാണ് കാണിച്ച് ശരിയാക്കിയിട്ടാണ് നോക്കി. അവർക്ക് പിന്നെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, അങ്ങനെ ഒരു ഗുണം കൂടെ ഉണ്ട്. അതുപോലെ ഇതാ ഇവിടെ ഒരു A to B luxury rooms, new ഫീസിയ cafe എന്ന് പറഞ്ഞൊക്കെ ഹോട്ടലുകൾ. എ ടു ബി അതൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ്. ഇവിടെ എവിടെയെങ്കിലും നിന്നാൽ ഒരു ബസ്, പക്ഷേ എനിക്കൊരു ബസ് കിട്ടിയേക്കുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ സമയം ഏകദേശം ഒരു ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. അടയാർ ആനന്ദഭവൻ. ഏതായാലും ഊണ് കഴിച്ചേക്കാം, നല്ല സമയമായിട്ടുണ്ട്. ഞാൻ നേരെ ഈ ഹോട്ടലിലേക്കൊന്ന് കയറുവാണ്. ഇവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ അവിടെ കയറി ഊണ് കഴിച്ചു. അടിപൊളി ഊണാണ്. അതുപോലെ ബാക്കി ഭക്ഷണം നന്നായിരിക്കും തോന്നുന്നു. ഈ വഴി വരുന്നുണ്ടെങ്കിൽ ഈ ഹോട്ടലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അത്യാവശ്യം നമ്മൾ പെട്ടുപോയാൽ കിടക്കാൻ മുറിയൊക്കെ ഉണ്ടെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. റൂംസ് അവൈലബിൾ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുങ്ങളെ നിങ്ങൾ ഒന്ന് ശ്രമിച്ചു നോക്കുക. ഒരു ബസ് വന്നിട്ട് കൈ കാണിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അത് അങ്ങേ സൈഡിലോട്ട് പോയി. അപ്പോൾ ഞാൻ അങ്ങനെ സേലത്തിലുള്ള ബസ് നോക്കി ഇവിടുന്ന് ഒരു കിലോമീറ്റർ മുമ്പോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ഇനി അപ്പം ഇനി വീണ്ടും വന്ന വഴി ഒന്ന് തിരിച്ചു കിടക്കാമെന്ന് ഉള്ള കണക്കൂട്ടലാണ്. അങ്ങനെ ഞാൻ വീണ്ടും തിരിച്ച് കടന്നു തുടങ്ങി.